ഹാസ് ടുവിൻ്റെയും have ടുവിൻ്റെയും പാസ്റ്റാണ് HAD TO. Had ടുവിന് ശേഷം നമ്മൾ വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കുക. He had to work hard. അവന് കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു. We had to get back home before the sunset. സൂര്യാസ്തമയത്തിന് മുമ്പ് ഞങ്ങൾക്ക് വീട്ടിലേക്ക് തിരിച്ചു പോരേണ്ടി വന്നു, തിരിച്ചെത്തേണ്ടി വന്നു. He had to visit a friend on the way. അവന് ഒരു ഫ്രണ്ടിനെ വഴിയിൽ സന്ദർശിക്കേണ്ടി വന്നു. She had to resign from there. അവൾക്ക് അവിടെ നിന്ന് രാജിവെക്കേണ്ടി വന്നു. You had to stay there. നിനക്കവിടെ തങ്ങേണ്ടി വന്നു, താമസിക്കേണ്ടി വന്നു. He had to depend his uncle. അവൻ അവൻ്റെ അങ്കിളിനെ ആശ്രയിക്കേണ്ടി വന്നു. അപ്പോൾ ഹാവ് ടുവിൻ്റെയും ഹാസ് ടുവിൻ്റെയും പാസ്റ്റായി നമുക്കിതിനെ കണക്കാക്കാം. അങ്ങനെ ചെയ്യേണ്ടി വന്നു, പോകേണ്ടി വന്നു, കാണേണ്ടി വന്നു, കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു. He had to lead a miserable life before he became a dramatist. അവന് ഡ്രാമാറ്റിസ്റ്റ് ആവുന്നതിന് മുമ്പ് ഒരുപാട് പ്രയാസകരമായ ജീവിതം നയിക്കേണ്ടി വന്നു. അപ്പോൾ ചെയ്യേണ്ടി വന്നു, പോകേണ്ടി വന്നു, കാണേണ്ടി വന്നു എന്നൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി നമുക്ക് HAD TO ഉപയോഗിക്കാം. HAD TO എന്നതിൻ്റെ ക്വസ്റ്റ്യൻ ഫോമാണ് did have to. ഈ did have to ഉപയോഗിക്കുമ്പോൾ ഡിഡിൻ്റെയും have ടുവിൻ്റെയും മധ്യത്തിലാണ് നമ്മൾ കൊണ്ടുപോയിട്ട് സബ്ജക്റ്റ് വെക്കേണ്ടത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഹാസ് ടു ഉപയോഗിക്കുമ്പോഴും have to ഉപയോഗിക്കുമ്പോഴും വേറെ വേറെ സബ്ജക്റ്റുകളാണ് ഉപയോഗിച്ചത്. ഇവിടെ അങ്ങനത്തെ ബാരിയർ ഒന്നുമില്ല. ഏത് സബ്ജക്റ്റ് നമുക്ക് ഉപയോഗിക്കാം. First person, second person, third person, ഇതിലുള്ള എല്ലാ പ്രൊനൗണും നമുക്ക് ഉപയോഗിക്കാം. I, you, they, we, അതുപോലെ he, she, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഏത് സബ്ജക്റ്റും ഉപയോഗിക്കാം. Did you have to work hard? നിനക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നോ? Did they have to pay a huge amount? അവർക്കൊരുപാട് വലിയൊരു എമൗണ്ട് അവർക്ക് പേ ചെയ്യേണ്ടി വന്നോ? വലിയൊരു എമൗണ്ട് തുക അവർക്ക് പേ ചെയ്യേണ്ടി വന്നോ? Did you have to inform her parents? നിങ്ങൾക്ക് അവളുടെ പാരൻസിനെ ഇൻഫോം ചെയ്യേണ്ടി വന്നോ? Did she have to resign from there? അവൾക്ക് അവിടെ നിന്ന് രാജിവെക്കേണ്ടി വന്നോ? Did he have to reveal the secret? അവന് ആ രഹസ്യം വെളിപ്പെടുത്തേണ്ടി വന്നോ? ഹാസ് ടുവിൻ്റെയും have ടുവിൻ്റെയും ഫ്യൂച്ചർ ഫോമാണ് will have to. Will have ടുവിന് ശേഷം വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കേണ്ടത്. You will have to regret. നീ ഖേദിക്കേണ്ടി വരും. She will have to go abroad. അവൾ വിദേശത്ത് പോകേണ്ടി വരും. ഇങ്ങനെ ഫ്യൂച്ചർ സംബന്ധമായ കാര്യങ്ങൾ പറയാനാണ് നമ്മൾ will have to ഉപയോഗിക്കുക. He will have to prepare a lot. അവൻ ഒരുപാട് പ്രിപ്പയർ ചെയ്യേണ്ടി വരും, ഒരുപാട് തയ്യാറെടുക്കേണ്ടി വരും. She will have to work hard. അവൾ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും.
I will have to persuade him. ഞാൻ അവനെ പ്രേരിപ്പിക്കേണ്ടി വരും. You will have to regret. നീ ഖേദിക്കേണ്ടി വരും. She will have to resign from there. അവൾ അവിടെ നിന്ന് രാജിവെക്കേണ്ടി വരും. They will have to apologise to him. അവർ അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കേണ്ടി വരും. ഇങ്ങനെ ഫ്യൂച്ചർ ഫോം ക്രിയേറ്റ് ചെയ്യാനാണ് അല്ലെങ്കിൽ പറയാനാണ് നമ്മൾ will have to ഉപയോഗിക്കുക. Will have to എന്നതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസുകൾ എങ്ങനെ ഫോം ചെയ്യാമെന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. വോണ്ട് have to എന്നതാണ് will have ടുവിൻ്റെ നെഗറ്റീവ് ഫോം. ഈ വോണ്ട് എന്നെങ്ങനെ കിട്ടി? Will not എന്നതിൻ്റെ കൺട്രാക്റ്റഡ് ഫോമാണ് വോണ്ട്, ചുരുക്കരൂപമാണ് വോണ്ട്. അപ്പോൾ വോണ്ട് have ടുവിന് ശേഷം വെർബിൻ്റെ ഫസ്റ്റ് ഫോം ഉപയോഗിക്കുക. You won't have to travel a lot. നിങ്ങൾ ഒരുപാടൊന്നും യാത്ര ചെയ്യേണ്ടി വരില്ല. She won't have to stay there. അവൾ അവിടെ തങ്ങേണ്ടി വരില്ല, താമസിക്കേണ്ടി വരില്ല. They won't have to report it. അവർക്കത് റിപ്പോർട്ട് ചെയ്യേണ്ടി വരില്ല. He won't have to study a lot. അവൻ ഒത്തിരി ഒന്നും പഠിക്കേണ്ടി വരില്ല. We won't have to check everything. നമ്മളെല്ലാം ചെക്ക് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ നെഗറ്റീവ് ഫോം ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഫോം ചെയ്യാൻ വോണ്ട് have ടുവിൻ്റെ കൂടെ വേർബിൻ്റെ ഫസ്റ്റ് ഫോം ചേർത്ത് കൊടുത്താൽ മതി. Will have to എന്നതിൻ്റെ ക്വസ്റ്റ്യനാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ ഫോം ചെയ്യുമ്പോൾ will have to എന്നതിൻ്റെ മധ്യത്തിൽ വേണം സബ്ജക്റ്റ് വെക്കാൻ. സബ്ജക്റ്റ് യു ആയിരുന്നാലും ഹി ആയിരുന്നാലും ദേ ആയിരുന്നാലും അത് കൊണ്ടുപോയി വെക്കേണ്ടത് മധ്യത്തിലാണ്. Will have to എന്നതിൻ്റെ മധ്യത്തിലാണ്. അപ്പോൾ എങ്ങനെ വരിക? Will you have to obey him. നിങ്ങൾ അവനെ അനുസരിക്കേണ്ടി വരുമോ? Will you have to go abroad after your course? നിങ്ങളുടെ കോഴ്സിന് ശേഷം നിങ്ങൾ വിദേശത്തേക്ക് പോകേണ്ടി വരുമോ? Will you have to deliver a speech? നിങ്ങൾ പ്രസംഗം നടത്തേണ്ടി വരുമോ? പ്രസംഗിക്കേണ്ടി വരുമോ? Will they have to protest? അവർ പ്രതിഷേധിക്കേണ്ടി വരുമോ? ഇനി അവർ പ്രതിഷേധിക്കേണ്ടി വരില്ലേ എന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യുക? ഈ വില്ല് വോണ്ട് എന്നാക്കി കൊടുക്കുക. WON'T. Won't they have to protest? അവർ പ്രതിഷേധിക്കേണ്ടി വരുമോ? Will she have to resign from there? അവൾ അവിടെ നിന്ന് റിസൈൻ ചെയ്യേണ്ടി വരുമോ? രാജിവെക്കേണ്ടി വരുമോ? ഇനി ഇതിൽ will have to കൂടാതെ ഷാൾ have to നമ്മൾ ഉപയോഗിക്കാറുണ്ട്. സബ്ജക്റ്റ് I or V, ഐയും വിയും വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക? ഷാൾ ഉപയോഗിക്കുക. അപ്പോൾ Shall we have to remain silent forever? നമ്മൾ എന്നേക്കുമായിട്ട് നിശബ്ദത പാലിക്കേണ്ടി വരുമോ? Shall we have to, shall I have to. I, we എന്നിവ സബ്ജക്റ്റായിട്ട് വരുമ്പോഴാണ് ഷാൾ ഉപയോഗിക്കുക. ശേഷം മധ്യത്തിൽ കൊണ്ടുപോയി സബ്ജക്റ്റ് വെക്കും. Shall I have to deliver a speech? ഞാൻ പ്രസംഗം നടത്തേണ്ടി വരുമോ? ഞാൻ പ്രസംഗിക്കേണ്ടി വരുമോ? Shall we have to remain silent forever? നമ്മൾ എന്നേക്കുമായി മൗനം പാലിക്കേണ്ടി വരുമോ? Will she have to resign from there? അവൾ അവിടെ നിന്ന് രാജിവെക്കേണ്ടി വരുമോ? Will you have to speak in English? നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടി വരുമോ? Will you have to advise them? നിങ്ങൾ അവനെ ഉപദേശിക്കേണ്ടി വരുമോ? Shall we have to stay there? നമ്മൾ അവിടെ തങ്ങേണ്ടി വരുമോ? താമസിക്കേണ്ടി വരുമോ?